എല്ലാവർക്കും നമസ്കാരം. പല അമ്മമാരും നമ്മളോട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ. ഇപ്പോഴത്തെ കുട്ടികൾക്ക്, അതായത് വളർന്നു വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഗുരുവായൂരപ്പനിൽ ഭക്തി ഉണ്ടാക്കാൻ സാധിക്കുന്നത്? കാരണം അവർ പറയുന്നത് നിങ്ങൾക്കൊക്കെ തന്നെ അനുഭവത്തിലുള്ള കാര്യമായിരിക്കും. ഇന്നത്തെ കുട്ടികൾ എന്ന് പറയുന്നത് വളരെയധികം സ്മാർട്ടാണ്. അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്. അവർ ജീവിക്കുന്നത് ഒരു ഏറ്റവും ആധുനികമായിട്ടുള്ള ഒരു യുഗത്തിലാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെയധികം പുരോഗമിച്ച ഒരു സമയത്താണ്. ഇത്രയൊക്കെ സൗകര്യങ്ങൾക്കിടയിൽ, ഇത്രയധികം ശാസ്ത്രചിന്തകൾക്കിടയിൽ എന്തിനാണ് ഞാൻ ഭക്തിയുടെ മാർഗത്തിലേക്ക് പോവേണ്ടത്, എന്തുകൊണ്ട് ഞാൻ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കണം എന്ന് ചോദിക്കുന്ന കുട്ടികൾ ഇന്നുണ്ട് എന്നാണ് അമ്മമാർ നമ്മളോട് പറയുന്നത്. അപ്പൊ അവരിലെ എങ്ങനെ ഗുരുവായൂരപ്പന്റെ പാതയിലേക്ക് കൊണ്ടുവരാം, അവരെ കൂടി എങ്ങനെ ആധ്യാത്മികമായുള്ള പാതയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിലുള്ള എൻ്റെ ചെറിയ അഭിപ്രായങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പങ്കുവെക്കുന്നത്. ഇതിലോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. നമുക്കിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ സാധിക്കുക അത് ചെയ്യാം. പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ ഇന്നത്തെ കുട്ടികൾ വളരെയധികം സ്മാർട്ടാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അവരുടെ അറിവിനെ, അവരുടെ ഇന്നത്തെ കാലത്തെ ബോധ്യങ്ങളെ നമ്മൾ ഒരിക്കലും വഴക്ക് പറഞ്ഞുകൊണ്ടോ ബലം പ്രയോഗിച്ചുകൊണ്ടോ മാറ്റാൻ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഒരു കുട്ടിയെ നമ്മൾ ബലം പ്രയോഗിച്ച് നാമം ചൊല്ലാൻ പറയുമ്പോൾ, ബലം പ്രയോഗിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ, ബലം പ്രയോഗിച്ച് നമ്മൾ പൂജകൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുമ്പോൾ അവന് ഉള്ള വിശ്വാസം കൂടെ ഇല്ലാതാവുകയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അവന് എന്താണ് ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ ഭഗവാനോടുള്ള സ്നേഹം വളർത്താനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ചെയ്യേണ്ടത് ആ കുട്ടികളൊക്കെ തന്നെ വളരെ വലുതായി മുതിർന്നവരായതിനു ശേഷമല്ല, ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അവരിലേക്ക് ചെയ്യണം എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനായിട്ടുള്ള പ്രഹ്ലാദൻ തന്നെ പറയുന്നുണ്ട് നവധാ ഭക്തിയിൽ, ശ്രവണമാണ് ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. ഭഗവാന്റെ കഥകൾ കേൾക്കുക എന്നുള്ളതിലൂടെ ഭഗവാനെ കൂടുതൽ സ്നേഹിക്കാനും ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. അതുകൊണ്ട് നല്ല നല്ല ഭഗവാന്റെ കഥകൾ, ഗുരുവായൂരപ്പന്റെ കഥകൾക്ക് യാതൊരു പഞ്ഞവും ഇല്ല. ഗുരുവായൂരപ്പൻ തന്നെ ആവണമെന്നില്ല, ഞാൻ ഗുരുവായൂരപ്പന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്നു എന്നേ ഉള്ളൂ. മഹാദേവന്റെ കഥകളായിട്ടോ അല്ലെങ്കിൽ ദേവിയുടെ കഥകളായിട്ടോ ഗണപതി ഭഗവാന്റെ കഥകളായിട്ടോ സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥകളായിട്ടോ അയ്യപ്പ സ്വാമിയുടെ കഥകളായിട്ടോ എങ്ങനെയാണെങ്കിലും കഥകൾ കുട്ടികളിലേക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പടി. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കഥകളൊക്കെ തന്നെ പറയുന്ന സമയത്ത് ഒരിക്കലും ഇതൊക്കെ വെറും കഥകളാണ് എന്ന രീതിയിൽ മാത്രം പറയാതെ അതിന് പുറകിലുള്ള തത്വാംശം എന്താണ് എന്ന് കുട്ടികൾക്ക് ആ പ്രായത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഭഗവാൻ വെണ്ണ കട്ടു ഗോപികമാരുടെ വീട്ടിൽ പോയി എന്ന് പറയുമ്പോൾ ഭഗവാനെ ഒരു കള്ളനായിട്ട് മാത്രം ചിത്രീകരിക്കാതെ ഭഗവാൻ നമ്മുടെയൊക്കെ മനസ്സാകുന്ന വെണ്ണ മോഷ്ടിക്കുന്നു, നമ്മുടെ മനസ്സ് ഭഗവാൻ എടുക്കുന്നു എന്നതാണ് വെണ്ണ മോഷ്ടിക്കുന്നതിലൂടെ ഭഗവാൻ കാണിക്കുന്നത് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അത് കുറച്ചുകൂടെ അവരുടെ ഈ ജീവിക്കുന്ന കാലഘട്ടവുമായി യോജിക്കുന്നതായിട്ട് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ അവർക്ക് സാധിക്കും. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന കഥകളിലൊക്കെ തന്നെ ഈ കാലഘട്ടത്തിലുള്ള കഥകളുമായി അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള സംഭവങ്ങളുമായി അതിനെ നിങ്ങൾക്ക് താരതമ്യം ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ ഗുരുവായൂരപ്പന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ കഥകൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യം ഭക്തിയിലേക്ക്, ആധ്യാത്മികതയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിലുണ്ട്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരിക്കലും അമാനുഷികമായിട്ടുള്ള സങ്കല്പങ്ങൾ ഒരുപാട് കുട്ടികളിലേക്ക് കുത്തി നിറയ്ക്കാതിരിക്കുക. അതായത് നിങ്ങൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഭഗവാൻ മാറ്റി തരും, നീ പഠിക്കൊന്നും വേണ്ട, ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരീക്ഷ ജയിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭഗവാന്റെ നാമത്തിൽ നമ്മൾ ദയവായി പറയാതിരിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഭഗവാന് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കാനും നമ്മളിലേക്ക് എത്തിക്കാനുള്ള കഴിവുണ്ട്. പക്ഷേ ഈ കുട്ടികൾ ആദ്യം തന്നെ പറയുമ്പോൾ ഇതൊന്നും അംഗീകരിക്കില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? അവർക്കൂടി മനസ്സിലാവുന്ന ഭാഷയിൽ അവരോട് സംസാരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, അസുഖം വന്നാൽ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ മാറുമോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്നില്ല, കാരണം ഡോക്ടറെ കാണിക്കണം എന്നാണ് പറയുക. ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരുന്ന് കിട്ടും. മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ അസുഖത്തിൽ കുറവുണ്ടാവും. പക്ഷേ ഒരു രോഗം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ നമുക്ക് ശരീരത്തിനെ മാത്രമല്ല അത് എഫക്റ്റ് ചെയ്യുന്നത്, നമ്മുടെ മനസ്സിനെ കൂടിയാണ്. ആ മനസ്സിനെ എഫക്റ്റ് ചെയ്തതിൽ നിന്ന് മാറ്റാൻ മരുന്നുകൾക്ക് സാധിക്കുമോ? മനസ്സിന് മരുന്ന് കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കില്ല. അപ്പൊ എന്താണ് ചെയ്യുക? മനസ്സിനുള്ള ഏറ്റവും വലിയ വൈദ്യനായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ പാദങ്ങളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ശരീരത്തിന്റെ അസുഖം മാറാൻ മരുന്നും മനസ്സിന്റെ അസുഖം മാറാൻ ഭഗവാനും, ഈ രണ്ട് ചികിത്സയും ഒരുപോലെ വേണം എന്ന് കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുക. പഠിച്ചാൽ മാത്രമേ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുകയുള്ളൂ, പരീക്ഷയിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ പഠിച്ച സമയത്ത് ഉള്ള കാര്യങ്ങൾ പരീക്ഷ സമയത്ത് ഓർമ്മ വരാനും കൃത്യമായിട്ടത് പേപ്പറിലേക്ക് പകർത്താനും വെറും ഓർമ്മ മാത്രം ഉണ്ടായാൽ പോരാ, അതിന് നമുക്കൊരു കഴിവ്, ഒരു എക്സ്ട്രാ സ്കില്ലൂടെ വേണം. ആ സ്കില്ല് കിട്ടണമെങ്കിൽ എന്ത് വേണം? മനസ്സിന് നല്ല ശാന്തത വേണം, മനസ്സിന് എപ്പോഴും എല്ലാ കാര്യങ്ങളും ഓർത്തെടുക്കാനുള്ള ഒരു പശ്ചാത്തലം ഉണ്ടാവണം. അതിനൊക്കെ ഭഗവാന്റെ നാമങ്ങൾ വളരെയധികം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നാമം ജപിക്കേണ്ടതിൻ്റെ ആവശ്യകത നിന്റെ മനസ്സിനെ ശാന്തമാക്കാനും ഭഗവാനെ ഓർക്കാനുമാണ് നാമം ചൊല്ലുന്നത് എന്ന രീതിയിൽ ആദ്യം പഠിപ്പിക്കുക. പിന്നീട് നമുക്ക് വലിയ രീതിയിലേക്കൊക്കെ അവരെ കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഈ കുട്ടികളെയൊക്കെ തന്നെ ഭഗവാന്റെ പാതയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അവരാരും തന്നെ മോശം കുട്ടികളാണ് എന്ന് ധരിക്കരുത്. ഇന്ന് പല ആളുകളും കരുതുന്നത് ഈ ഒരു തലമുറയിൽ വരുന്ന കുട്ടികളൊക്കെ തന്നെ വളരെ മോശക്കാരാണ്, പണ്ടുള്ള ആൾക്കാരായിരുന്നു വളരെ നല്ലത് എന്ന രീതിയിലാണ്. അങ്ങനെയല്ല, എല്ലാ തലമുറയിലും നല്ല ആളുകളും ചീത്ത കുട്ടികളും ഉണ്ടായിരുന്നു. ഇന്ന് പല സാഹചര്യങ്ങളുണ്ട്. ചീത്തയാവാനുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ കാലത്ത് കൂടുതലാണ്. പണ്ടിത്രയും ഉണ്ടായിരുന്നില്ല. ഇന്ന് ടെക്നോളജിയുടെ അതിപ്രസരം, അതുപോലെ തന്നെ നമ്മൾ കാണുന്നത് കേൾക്കുന്നത് ഒക്കെ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരിലേക്ക് നല്ല ചിന്തകൾ കൊണ്ടുവരാനായി ഇപ്പം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴാൻ നമുക്കൊപ്പം കുട്ടികളെ കൂടി കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. അല്പസമയം ആ ക്ഷേത്രത്തിൽ ഇരുന്ന് അവരോട് നാമം ചൊല്ലാൻ പറയുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ തന്നെ പതിയെ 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 അവരിലേക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ എത്തിക്കാൻ നമുക്ക് സാധിക്കും. അവരിലൂടെ കൂടുതൽ ഈ ധർമ്മത്തെ പാവപ്പെട്ട ആളുകളിലേക്ക്, ഈ ധർമ്മത്തിന്റെ ധർമ്മം അനുശാസിക്കുന്ന രീതിയിലേക്കൊക്കെ കൊണ്ടുവരാൻ അവരെ ഭാവിയിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പം അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും അവർക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളിത് എങ്ങനെ എടുക്കുന്നു എന്നുള്ളത് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.